Guys, welcome to stream. അങ്ങനെ കുറെ ചില്ലറയൊക്കെ പെറുക്കി ഇന്ന് സ്ട്രീമിനെ വരുന്ന ആൾക്കാർ അഞ്ച്, ഒരു രൂപ, രണ്ട് രൂപ, അമ്പത് പൈസ വരെ ഉണ്ട്. Welcome to stream guys, എല്ലാവർക്കും വളരെ സ്വാഗതം എൻ്റെ ഹിന്ദി, മലയാളം ആൻഡ് മംഗ്ലീഷ് സ്ട്രീമിൽ. അപ്പോൾ ആർക്കൊക്കെ ഗൈസ് എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ഞാനിപ്പോൾ വരാം, ഒരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. To stream guys. Guys ഇവിടുന്ന് hello guys, welcome to stream guys. ഇവിടുന്നായിരിക്കും ഇനി ഫസ്റ്റ് നമ്മുടെ ഓഡിയൻസ് വരുന്നത്. അപ്പം നമ്മുടെ ഓഡിയൻസിൻ്റെ ഒരു കാര്യം പക്ഷെ പെട്ടെന്ന് ഒന്ന് കയറി വന്ന അടിപൊളിയായിരിക്കും. അപ്പം ഹലോ ഗൈസ്, ആരൊക്കെ ലൈവ് വന്നിട്ട് മെസ്സേജ് ചെയ്യണം നമുക്ക്. മെസ്സേജ് ചെയ്താൽ നല്ലതായിരുന്നു. ലൈക്ക് ഞാൻ ഓപ്പണാണ്, എല്ലാം ഓപ്പണാണ്, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്.
ഗൈസ്, ഹലോ ഗൈസ്, എന്നാ ഉണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും മറ്റേ പന്ത്രണ്ട് പേരും ഗൈസ്, എന്തെങ്കിലും മെസ്സേജ് കാര്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. ഏറ്റവും അടിപൊളി ടോപ്പ് മെസ്സേജ്, ലൈവ് മെസ്സേജ് തകർത്ത് വാരിയ അടിപൊളി. റിപ്പോർട്ടൊന്നും എടുക്കല്ലേ, പാവം ഒരു വലിക്കുന്നൊരു ചേട്ടനാണ്. വലി മാത്രം നമ്മുടെ ശരീരത്തെ ഹാനികരമാണെങ്കിലും വലിച്ചു പോവും. ടെൻഷൻ ടെൻഷൻ ഭയങ്കര ടെൻഷൻ. അതുകൊണ്ട് വീട്ടിൽ അതുകൊണ്ട് ജനലൊക്കെ തുറന്ന കാണിക്കാം. ജനലൊക്കെ തുറന്നാണ് സംഭവം സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് വീട്ടുകാർക്ക് ഒന്നും അറിയത്തില്ല. വന്നു കഴിഞ്ഞാൽ മുഞ്ചി. ഹായ് തമിഴ് തമിഴ് എന്നെ സംസാരിക്കാൻ അറിയില്ല, പക്ഷേ അത് സംസാരിക്കാൻ അറിയില്ല. നമ്മുടെ ജ്യോതിമാനെ നമ്മൾ മാക്സിമം ഒന്ന് ഇതാക്കുക, ജ്യോതിമാനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Support supporting guys, support. Live ആരൊക്കെ വരുന്നുണ്ട് ഒന്ന് മെസ്സേജ് ചെയ്യണം. ലൈക്ക് എൻ്റെ കോമഡി വീഡിയോസ് ഉണ്ട് ഗൈസ്. കാരണം ഞാൻ നോട്ട് തമിഴ് പിടിയില്ല, തമിഴിൽ ഒരു പിടിയും ഇല്ല. അപ്പം തകർത്ത് വാരി ഒന്ന് തമിഴിൽ എങ്ങനെ പറയാനാ ഗൈസ്, എന്തോ ഈ പറയുന്നത്? ഹലോ ഗൈസ്, പേരെന്തുവാ? പേര് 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 സൊല്ലമ്മ, കറക്റ്റല്ലേ? കളിയാക്കത്തില്ല കേട്ടോ. പേര് സൊല്ല സൊല്ലാതെ എന്തൊക്കെയോ ഒരു അങ്ങനെയൊക്കെ പറയാം. കിട്ടുപോയി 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 കിട്ടുപോയി. അപ്പം ഗൈസ്, നമ്മുടെ ലൈവിൽ പതിനഞ്ച് പേരുണ്ട്. ആ പതിനഞ്ച് പേരിന് മൂന്ന് ലൈക്ക് ഗൈസ്. ഒരു ലൈക്കൊക്കെ തന്നെ ഗൈസ്. സ്ക്രീൻ റെക്കോർഡ് ആരെങ്കിലും ചെയ്യല്ലേ, അല്ലെ വൈറലായി പോകാൻ ചുമ്മാ. എൻ്റെ ബന്ധുക്കാരൊക്കെ ഉണ്ട്, ആർക്കും അറിയത്തില്ല. പിന്നെ എന്നാണ്ട് വാർത്തകളൊക്കെ? നമ്മുടെ പതിനെട്ട് ലൈഫ് മലയാളി ഒന്നും ഇല്ലേ തൻ? ഓ ഒന്നുമില്ല, എന്നാ ചെയ്യാനാ, വേറെ ഒന്നും. പിന്നെ കുറച്ച് ചില്ലറയുണ്ട് കേട്ടോ. കുറച്ച് ചില്ലറയൊക്കെ ഞാൻ കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കുക, എന്തെങ്കിലും ചെയ്യണം പറഞ്ഞു. ലൈഫിൽ ഇതേ ഉള്ളു ഇപ്പം, ചില്ലറ.
അത് ഒരെണ്ണം താഴോട്ട് പോയി. ഇനി എന്നാ ഉണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും? ഹലോ ബ്രോ, ഹാൽചാൽ എന്നാ ഉണ്ട് ബ്രോ? എവിടെ നിന്നാണ്? ഇവിടെ ഇവിടെ നിന്നാണ് മെസ്സേജ്. ഭയങ്കര ഡീസൻ്റ് ആയി പോയില്ലേ? പോട്ടെ, ഓർമ്മയൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ ചെയ്താ. അപ്പം മാക്സിമം സാർ സുഖം ബ്രോ, സുഖം സുഖം, അടിപൊളി. എവിടെ നിന്നാണ്? കണ്ണൂർ. അടിപൊളി. കണ്ണൂർ നമ്മുടെ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട് വിഷ്ണു പറഞ്ഞൊരു, അവൻ അവിടെയാണ്. അപ്പോൾ വിഷ്ണു വന്നാൽ നമുക്ക് തകർക്കായിരുന്നു. പക്ഷെ അവനിപ്പോൾ ലൈവിലില്ലാത്തതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നെ ചെയ്യാനാ? എന്നാ പരിപാടിയൊക്കെ? വിഷ്ണു, വിഷ്ണു അല്ല മറ്റേ ഫയർ ബ്രോ, എവിടുന്ന പരിപാടി? ഞാനിപ്പം കോട്ടയത്തുനിന്നാണ്. കോട്ടയം, കോട്ടയം മുണ്ടക്കയം, കോട്ടയം മുണ്ടക്കയം, മുണ്ടക്കയം ജില്ലയാണ്. അയ്യോ, hello hello bro, hello Reshmi, hi bro, hi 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 Reshmi. ഇവിടെ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല രശ്മി. ലുല്ലു, ഇതേ പേരൊക്കെ വെച്ചിരിക്കുക അടിപൊളിയായി. ലുല്ലു ലുല്ലു, ആ ശരിയാ ലുല്ലു ഫറാൻ രശ്മി. ആ എവിടെയാ ജി? ലൈക്ക് ഫൈവ്. ആ ശരിയാ, ഫൈവ് ലൈക്ക്. ആ ആദ്യമായിട്ട് ലൈവില് ഫൈവ് ലൈക്ക് ഒക്കെ അടിപൊളി, കുഴപ്പമില്ല. അടിപൊളി support, thank you very much bro. പിന്നെ എന്നാ പരിപാടിയൊക്കെ? നമുക്ക് എന്തെങ്കിലും പരിപാടി ചെയ്യണ്ടേ? ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്കൊക്കെ അടിച്ച് വിടുകടേ. ഇപ്പൊ എന്നാ ചെയ്യാനാ, ചുമ്മാ ഇന്ന് ലൈവിൽ വന്ന് തകർക്കുക. സിക്സ് ലൈക്ക്, ഓ ഇല്ല, സിക്സ് ലൈക്ക് ഇല്ല, ഫൈവ് ലൈക്കേ ഉള്ളു, ഫൈവ് ലൈക്കേ ഉള്ളു. ഇതുവരെ അങ്ങനെ ലൈക്ക് ഒന്നും തരുന്നില്ല. പിന്നെ എടാ സോറി സോറി ആയിപ്പോയി. രശ്മി ഹലോ ബ്രോ, ഫുഡായോ? ഫുഡായില്ല, ചുമ്മാ ഇങ്ങനെ ഇരിക്കുവല്ലേ ഇപ്പം, ഇങ്ങനെ എങ്ങനെ ഫുഡാകുന്നേ? ചുമ്മാ ഇടാൻ തിരിച്ച് ബ്രോ. പിന്നെ ചെയ്യണം ചെയ്യണം, കമന്റ്സ് ഒക്കെ ചെയ്യാം, അടിപൊളിയായിട്ട് കമന്റ്സ് ചെയ്യാം, കുഴപ്പമില്ല. തകർത്ത് വരിക. നമുക്ക് എല്ലാവരും ഗ്രൂപ്പിലെല്ലാം നമുക്ക് നല്ല സപ്പോർട്ട്, നമുക്ക് നമ്മളും സപ്പോർട്ട് ചെയ്യും എല്ലാവരെയും. നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് വേറെ ഒരു പരിപാടികളൊന്നും ചുമ്മാ ഇരുന്ന് ഇതുപോലത്തെ പരിപാടികൾ ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ വിജയിക്കാനൊക്കെയാണ് നോക്കുന്നത്. പക്ഷെ അത് മൊത്തത്തിൽ മൂഞ്ചി പോകുന്നു. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ അടിപൊളിയായിട്ട് ഒരു അഞ്ച് വ്യൂ കയറി, അത് നമ്മൾ സമാധാനിക്കുന്നു. Shorts comment, okay okay Lulu bro, okay okay. Lulu bro ആണോ സിസ്റ്റർ ആണോ അറിയില്ലല്ലോ. ആ ഒപ്പോ സെൽമാൻ ആണോ? ഒപ്പോ സെൽമാൻ ആണോ? ഇത് എൻ്റെ അനിയൻ്റെ ടീഷർട്ടാ. അപ്പൊ ചുമ്മാ ഇട്ടിരിക്കുക. പ്ലേസ് ഞാൻ ഇപ്പം മുണ്ടക്കയം, മുണ്ടക്കയം ജില്ല കോട്ടയം. അപ്പൊ രശ്മി എവിടെ നിന്നാണ് ഇപ്പം മെസ്സേജ് അയക്കുന്നത്? എന്താണ് ചെയ്യുന്നത്? സിസ് ആണ്. ഓ ലുലു സിസ്. അപ്പൊ ഇത് മല ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ചിരിക്കില്ലേ? ഒരു കാര്യം പറയാം, ചിരിക്കില്ലേ? നിങ്ങളുണ്ട് ലുലു സിസ് ആണ് ഇപ്പം മെസ്സേജ് ചെയ്തു. നിങ്ങൾ ലുലു സിസ് ആണ് പറഞ്ഞു, രശ്മിയും പറഞ്ഞു, അതെനിക്ക് വായിക്കാം. അതിന് മേളത്തെ ഒരു സംഭവം മലയാളത്തിൽ എഴുതിയില്ല, എനിക്ക് വായിക്കാൻ അറിയത്തില്ല. ഓ ഓപ്പോ പ്രൊമോഷൻ അല്ല, ഓപ്പോ പ്രൊമോഷൻ ഒന്നുമില്ല. ഞാൻ നോർത്ത് ഇന്ത്യ ആണെന്ന് വളർന്നത്. എൻ്റെ ചെറുപ്പം മൊത്തം നോർത്ത് ഇന്ത്യയാണ്. അതുകൊണ്ട് എനിക്ക് മലയാളം മെസ്സേജ് ചെയ്താൽ അറിയത്തില്ല. മംഗ്ലീഷ് ഇംഗ്ലീഷ് എന്തെങ്കിലും ചെയ്തോ കൊള്ളാം. ഓ അടിപൊളി. സ്റ്റഡി കഴിഞ്ഞു നിൽക്കുക. ഇപ്പൊ ജോലിക്കൊക്കെ ട്രൈ ചെയ്തില്ല? എന്താ സ്റ്റഡി ചെയ്തേ? സ്റ്റഡി. ഓ ദേ വീണ്ടും ലുല്ലു എനിക്കിട്ട് പണി തരുന്നു. പ്ലീസ് ഗൈസ്, മംഗ്ലീഷിൽ അയച്ചോ. അറിയാലോ എല്ലാരും പഠിത്തക്കാരല്ലേ, ഒരു ഇംഗ്ലീഷിലൊക്കെ അയച്ചാൽ പാവം ഒന്നും പഠിക്ക വായിക്കുകയും ചെയ്യാലോ. ഇപ്പൊ രശ്മി എന്തോ പഠിച്ചിറങ്ങി, എന്തുവാണ് പഠിച്ചത്? അനി ബേസില് ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടോ? Saneesh M hi Saneesh bro, hello bro. Work എന്താ? ഞാൻ അടിപൊളിയായിട്ട് ഇങ്ങനെ welding work, welding welding work ചെയ്യുന്നത്. ഞാൻ ഫോട്ടോ ഇടാം, ഞാൻ വെൽഡ് ചെയ്യുന്നൊരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഞാൻ വെൽഡിങ് വർക്കാ സാധാരണ. ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാർ മാത്രം, നമ്മൾ സാധാരണക്കാരനല്ലേ. Kottayam please. Oh thank you. കോട്ടയത്തെ പൊറോട്ട കഴിക്കണം, അടിപൊളി പൊറോട്ടയാണ്. ഞാൻ ഇന്നലെയും കഴിച്ചു. നമ്മുടെ വലിയ ഹോട്ടൽ പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്. അടിപൊളിയായിട്ട് സൂപ്പർ പൊറോട്ടയും ആൻഡ് മുട്ടക്കറിയും ചിക്കൻ, ഡ്രാഗൺ ചിക്കൻ അടിപൊളിയാണ്, കഴിച്ചു നോക്കുക. ലുല്ലു, അപ്പം രശ്മി ലുല്ലു എവിടുന്നാ ഇപ്പം? എവിടുന്നാണ് മെസ്സേജ് അയക്കുന്നത് ലുല്ലു? രശ്മി ലുല്ലു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയാവുന്നു. ഒരു പാട്ട് പാടുന്നു ചുമ്മാ. ഏത് പാട്ടാ പാടണ്ടേ? ഹിന്ദി പാട്ട് പാടുന്നു, ഞാൻ പാടിത്തരാം അടിപൊളിയായിട്ട്. ഇരാട്ടുപേട്ട. ആ ഇരാട്ടുപേട്ട, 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 പെട്ട, ഇരാട്ടുപെട്ട, ഇരാട്ടുപേട്ട. അപ്പൊ ലുല്ലു നിങ്ങളുടെ അടിപൊളി, thank you. ഞാൻ കരയുന്നില്ല, ഞാനിപ്പം കരയുന്നില്ല. കരഞ്ഞിട്ട് എന്നാ കാര്യം? ഒരു കാര്യമില്ല. ഇപ്പം കരഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കരയിപ്പിക്കും, അറിയാവോ? ആ, thank you, thank you. ഒരു ടീച്ചറിനെ കിട്ടി കേട്ടോ, എനിക്കൊരു ടീച്ചറിനെ ഇവിടെ. എനിക്ക് യാതൊരു കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് മലയാളം അയച്ചു. അതേ ലുല്ലൂർ സിസ്റ്റർ എന്നെ ഇപ്പം തന്നെ സാധനം സെറ്റാക്കി തരും കേട്ടോ. ഇനി എനിക്ക് ഭയങ്കര ധൈര്യമാണ്. അടിപൊളി. ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം. ഒരു മലയാളിയും മറ്റേ ഒരു ഒരു മലയാളിയായിട്ട് മലയാളം വായിക്കാൻ അറിയത്തില്ലാത്ത ഒരു ഹെൽപ്പ് നമുക്ക് കിട്ടിപ്പോയേ. ഒരു മനസ്സിൽ ഭയങ്കര ഒരു ധൈര്യം. അപ്പൊ ഇടയ്ക്കൊക്കെ ലൈവിൽ വരുമ്പോ ശരിക്കും അടി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ലൈവ് ഇട്ട് ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ലൈവിൽ തന്നെ എനിക്ക് കോപ്പറേറ്റ് കിട്ടി. എങ്ങനെ കിട്ടിയത്? ഒരു രക്ഷയില്ലല്ലോ. എനിക്കൊരു മനസ്സിലാവുന്നില്ല. എന്റെ പൊന്നെ, എന്റെ ലൈഫ് വാ, ഞാൻ വായിക്കാൻ പഠിപ്പിക്കാം. ഓ ലുലു സിസ്റ്ററെ, എപ്പോഴാ ലൈവ് വരുന്നേ ഒന്ന് പറഞ്ഞോ. ഞാൻ വരാം, അതിനകത്ത് ലൈവിൽ വരാന്നേ. എന്നാ കുഴപ്പം? നമ്മളെല്ലാവരും എങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്, സാധാരണക്കാരനാണ്. ഏ നിൽക്കണോ? എട്ട് പേര്, എട്ട് പേർ ലൈവില് അഞ്ച് ലൈക്ക്. എന്ത് പറയുന്നു? എന്ത് ഇത്? ഞാൻ വീണ്ടും കരയണോ? ഏ അതെ. Okay okay, one thirty done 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 done. ഞാൻ വരാം. One thirty one thirty one thirty P എമ്മിൽ. Okay, done done. ഞാൻ ഉറപ്പായിട്ട് വന്നിരിക്കും. ജയ ജവാൻ ജയ കിസാൻ. ഏ ഓക്കെ ഡൺ. എല്ലാവരും ലൈവിൽ കേട്ടല്ലോ, ഞാൻ ഉറപ്പായിട്ട് ഞാൻ വരും. അപ്പം എന്നാ പറയുന്നേ ഇതിനകത്ത്? രേഷ്മി ഡണ്ണാക്കിയേ. രേഷ്മി സപ്പോർട്ടിനുണ്ട്. എന്തു പറയുന്നു? രേഷ്മി സപ്പോർട്ടിന് വന്നു. അപ്പം ഏ എനിക്കിട്ട് പണിയുന്നു. ജയ ജവാൻ ജയ കിസാൻ, ഹിന്ദിയിലൊരു ഡയലോഗ് അത്. ജയ ജവാൻ ജയ കിസാൻ ജയ ഹിന്ദ്. See you. Okay, bye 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 bye. Lulu സുസു അപ്പം പോകുന്നു. അപ്പം നമ്മുടെ ജയ ജവാൻ ജയ കിസാൻ രശ്മിയുണ്ട്. ഭയങ്കര ചിരിയും കളിയൊക്കെ. രശ്മിയെ എന്നാ പരിപാടി? ഇപ്പം വീട്ടിൽ എന്തൊക്കെ എടുക്കുന്നു? എൻ്റെ പൊന്നോ, അഞ്ചു പേര്, പുതിയ രണ്ടുപേരേതോ വന്നിട്ടുണ്ട്. പക്ഷെ മെസ്സേജ് അയക്കുന്നില്ല. എൻ്റെ ഇതുകൊണ്ടോ മെസ്സേജ് അയക്കേ. നമ്മുടെ ചാനലൊന്ന് ഷെയറൊക്കെ ചെയ്താ കുറച്ച് സപ്പോർട്ടൊക്കെ കിട്ടും. Okay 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 Reshmi bro, okay okay.
ഹലോ ഹലോ, പെരട്ടെ പോരട്ടെ പോരട്ടെ, പൊറോട്ട കഴിക്കട്ടെ. നമ്മുടെ മുണ്ടക്കത്ത് വാ, മുണ്ടക്കത്ത് വന്ന് ഞാൻ അടിപൊളി ഒരു കോട്ടയം പൊറോട്ട ഞാൻ കഴിപ്പിക്കാം. നിങ്ങളൊന്ന് വന്നാൽ മതി. ഞാൻ ഇടയ്ക്ക് ഇവിടെ പോവാം, നമ്മുടെ മുണ്ടക്കത്ത് പോകുമ്പോൾ ഞാൻ ലൈവ് ചെയ്ത് കാണിക്കാം നിങ്ങളെ പൊറോട്ട എങ്ങനെയുണ്ട്. അപ്പം നിങ്ങളും ഉറപ്പായിട്ടും മുണ്ടക്കത്ത് വന്നിട്ട് പൊറോട്ട നിങ്ങൾ കഴിച്ചിരിക്കും. വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ലേ, കുക്കിങ് ചുമ്മാ ഇരിക്കുക, ഞാൻ കുക്കിംഗ്. അങ്ങനെയാണ് ഞാനിപ്പം കഴിച്ചതന്നെ രാവിലെ. എങ്ങനെ ഞാനേ കഴിഞ്ഞ ദിവസം ഒരു ഉപ്മാവ് ഉണ്ടാക്കി, റവ. പിന്നെ ഞാൻ ഇത് എന്ത് നമ്മുടെ ഈ മേസ്ത്രിമാർ മേക്കാട് മേക്കാടില്ലേ, മേക്കാട് ജോലി ചെയ്യുന്ന ആൾക്കാരെ മറ്റേ ആ ചാന്ത് കുഴയ്ക്കുമ്പോ എങ്ങനെ ഇരിക്കും, അങ്ങനെ ഉപ്മാ അങ്ങനെ ഇരുന്ന്. അതുകൊണ്ട് എന്തറിയോ, അത് ഞാൻ കഴിക്കേണ്ടിയും വന്ന് പിടിച്ചെന്നെ കഴിപ്പിച്ച് വേസ്റ്റ് ആക്കിക്കൊണ്ട്. അതും ഞാൻ വീഡിയോ കണ്ടിട്ട് ചെയ്താ കേട്ടോ. ആ ഒരു വീഡിയോ ഒരു വീഡിയോ ഞാൻ കണ്ട് റവ ഉണ്ടാക്കി നല്ല പൈസയൊക്കെ മടക്കി ഞാൻ അതിന്റെ പൈസയും പോയി, അത് ഞാൻ കഴിക്കുകയും ചെയ്ത്, എനിക്കിട്ട് പണി കിട്ടുകയും ചെയ്ത്. ഏ എന്നോട് കുക്കിങ്ങും കൊള്ളാം. ഞാൻ കുക്കിംഗ് ചെയ്യാൻ പോയാ ഇപ്പം നല്ല പണിയായിരിക്കും. ഒരു ദിവസം പൊറോട്ട അത് ഉണ്ടാക്കിയാ, പൊറോട്ട ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ലൈവ് ഇട്ടില്ലാത്തതുകൊണ്ട് മുണ്ടക്കാർക്കാർ എന്നെ തെറി പറഞ്ഞില്ല. ഇതുണ്ടോ രേഷ്മി ഇല്ല ലൈവില്ല സംസാരിക്കുന്ന മൂന്ന് പേരുണ്ടായവേ, രണ്ടുപേർ എന്നെ എടുക്കുന്നതാണ്. എന്തെങ്കിലും സംസാരിക്കേ, ചുമ്മാ ഇരിക്കുകയല്ലേ നിങ്ങളും. എന്തായാലും ലൈവിൽ വരുന്ന എല്ലാവരും ചുമ്മാ ജസ്റ്റ് ഇരിക്കുക. അങ്ങനെ ചുമ്മാ ഞാൻ ഇങ്ങനെ പറഞ്ഞതല്ല, ജസ്റ്റ് ചുമ്മാ കയറുന്ന ടൈം പാസിന് കയറുന്ന ആൾക്കാരുണ്ടല്ലോ എന്നെപ്പോലെ എന്നെപ്പോലെ പേനയൊക്കെ പിടിച്ച് ഒറ്റയടിക്കൊരു പോക്ക്. ഹലോ ഗൈസ്, രേഷ്മയൊക്കെ പോയോ? ഞാനൊന്ന് വലിച്ചോട്ടെ വലിച്ചോട്ടെ വലിച്ചോട്ടെ. രേഷ്മി പോയോ? പെണ്ണുങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിക്കാലോ, പാത്തിരുന്ന് വലിക്കാം. അപ്പോ ഇപ്പൊ എല്ലാരും പോയി, നമുക്ക് സമാധാനമായിട്ട് വലിക്കാം. അല്ലെ എൻ്റെ നെറ്റിന് കുഴപ്പമാണോ? രണ്ടുപേരാരെങ്കിലും വന്നാ പണിയാവൂല്ലോ. ഉം, ആരെങ്കിലും ഉണ്ടോ?
ഞാനൊരു പാട്ട് പാടാം, ഞാനൊരു പാട്ട് പാടാം പാടാം പാടാം, ഇപ്പ ശരിയാക്കി തരാം. ഇതൊന്ന് തോട്ടെ. ഇപ്പം ഗൈസ് എന്തെടുക്കുന്നു? നമ്മുടെ നമ്മുടെ ലൈവിൽ എല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ടൊന്നിരിക്കുക. പത്ത് ഇരുപത് പേരെ ഒന്നിച്ച് വന്നതാണല്ലേ, നമുക്കൊന്ന് സെറ്റാക്കായിരുന്നു. കാജിപ്പൊടിയൊക്കെ വലിച്ച് കാജാപ്പൊടിയെല്ലാം വലിച്ച് അടിപൊളിയായിട്ട് സെറ്റാക്കായിരുന്നു. പക്ഷെ ഇന്ന് ചെയ്യാൻ നാളെ ഗൈസ് ഒരു കാര്യം കൂടെ, നാളെ രേഷ്മയുടെ ലൈവ് ഉണ്ട്. രേഷ്മയുടെ ലൈവ് ആയിരുന്നു, ഓ my God, ആരുടെ ലൈവ് ആയിരുന്നു? അല്ലേ, നമ്മളെ ലുലു സിസ്റ്ററുടെ ലൈവ് അല്ല നാളെ ഒന്നര, നാളെ ഒന്നരയ്ക്ക് ലുലു സിസ്റ്ററുടെ ലൈവ്. അപ്പൊ മാക്സിമം എല്ലാവരും ലൈവ് തകർത്ത് വരും കേട്ടോ. അപ്പം വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക്, അങ്ങനെ സബ്സ്ക്രൈബ്, ലൈക്ക്, സബ്സ്ക്രൈബ്. ഗൈസ്. ഞാനേ ചെറിയൊരു പരിപാടിയുണ്ട്, അതിന് ഞാൻ പോവാ. ഇപ്പം പോയില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ വിട്ടേക്കുവാ. ഞാൻ ചുമ്മാ ലൈവിൽ കയറുന്നത്, ചുമ്മാ ചുമ്മാ ഇതൊന്നും വലിക്കാൻ ചുമ്മാ ലൈവിലൊന്നും കയറി തകർക്കുവായിരുന്നു. അപ്പം നിങ്ങൾ ഫിൽട്ടർ എങ്ങനെ ചെയ്യാന്നറിയോ? ഫിൽട്ടർ ഇതെന്ത് സാധനം? റൊട്ടേഷനാ. അത് ഫിൽട്ടർ പരിപാടിയൊന്നും ഇല്ല അല്ലേ? ഫിൽട്ടർ ഒന്നും ഇല്ല. ഫിൽട്ടർ ഒന്നും ഇല്ലേ? വെളുക്കണോ? വെളുക്കണോ കുട്ടിക്കൂര? ഇതേയില്ലേ ഞങ്ങൾ ഓപ്പൺ ചെയ്യുകയാണ് ഗൈസ്. എല്ലാവരും ഭയങ്കര പ്രൊമോഷനായി ചില്ലറ കിട്ടും ഇങ്ങനെ. അപ്പം ഗൈസ് ഞാൻ പോവാണ്. അപ്പം thank you very much. ലൈവിൽ വന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹമായ thank you. അപ്പോൾ എല്ലാവർക്കും പിന്നെ കാണാം. അടിപൊളിയായിട്ട് രണ്ടുപേർ വന്നിട്ടുണ്ട്. ലൈക്ക് ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് നിങ്ങൾ നോക്കി വിസിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അപ്പം വീണ്ടും കാണാം. ജയ് ഹിന്ദ്, സയോനാറ ആൻഡ് thank you.